എരമം കുറ്റൂരിലെ പെരുവാമ്പപ്പുഴയിൽ വയോധിക ഒഴുക്കിൽപ്പെട്ടെന്ന സംശയത്തെ തുടർന്ന് പെരിങ്ങോം പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി. പെരുവാമ്പയിലെ കോടൂർ മാധവിയെ കണ്ടെത്താനാണ് തിരച്ചിൽ നടത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് 3-ഓടെ അടുത്ത വീട്ടിലേക്കെന്ന് പറഞ്ഞു പോയതായിരുന്നു മാധവി. തിരികെ എത്താത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വീടിനു സമീപത്തുള്ള പറമ്പിൽ നിന്ന് ഇവരുടെ കുട കണ്ടെത്തി. ഇതിനു സമീപത്തുകൂടിയാണ് പെരുവാമ്പ പുഴ ഒഴുകുന്നത്. പുഴയുടെ സമീപത്തായി ഒരു കുളവുമുണ്ട്. പെരിങ്ങോം അഗ്നിശമന സേനയുടെ സ്കൂബ സംഘം കുളത്തിലും പെരുവാമ്പപ്പുഴയിലും തിരച്ചിൽ നടത്തിയെങ്കിലും മാധവിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പ്രതികൂല കാലാവസ്ഥയും ഇരുട്ടും മൂലം രാത്രിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.